എൻ്റെ പേര് നോവ. ഞാനിപ്പോൾ ഇരുപത്തെട്ട് വയസ്സുള്ള പുരുഷനാണ്. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും ഭയമാണ്. അതെനിക്ക് സംഭവിച്ചപ്പോൾ എൻ്റെ പ്രായം പതിനെട്ടായിരുന്നു. ആ ഒരു ഇൻസിഡൻറ്റ് ഇന്നലെ സംഭവിച്ച പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ആ ഒരു ട്രോമ എൻ്റെ പകുതി ജീവനും അഫക്റ്റ് ചെയ്തിരുന്നു. എൻ്റെ അച്ഛൻ ഒരു റിയൽട്ടറാണ്. എൻ്റെ അച്ഛനൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അതായത് അച്ഛൻ്റെ എല്ലാ ക്ലയൻറ്റുമായി ഫ്രണ്ട്സ് ആവുക. അങ്ങനെ ഒരു ദിവസം എൻ്റെ അച്ഛൻ വീട്ടിൽ വന്ന് എന്നോടൊരു കാര്യം പറഞ്ഞു. ഒരു ചെറിയ ജോബ് ഓഫറിനെ പറ്റിയിട്ട് പറയാനാണ് വന്നത്. എൻ്റെ അച്ഛൻ്റെ പഴയൊരു ക്ലയൻറ്റ് സിറ്റിയുടെ പുറത്ത് പോകുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസത്തേക്കാണ് പോകുന്നത്. ആ ഒരു ക്ലയൻറ്റിൻ്റെ പേര് റോയ് കാർസൺ എന്നാണ്. പുള്ളിക്കാരൻ ഒരു ലോക്കൽ മീഡിയ കമ്പനിയിൽ സി ഒ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കുറച്ച് ദിവസത്തേക്ക് അയാൾ വീട്ടിൽ നിന്നും പോകുന്നത് കൊണ്ട് തന്നെ വീട് നോക്കാൻ വേണ്ടി വിശ്വാസമുള്ള ആരെങ്കിലും വേണമായിരുന്നു.
കുറഞ്ഞത്.
അപ്പോഴാണ് എൻ്റെ അച്ഛൻ എന്നെക്കുറിച്ച് പറയുന്നത്, നീ അയാളുടെ വീട് വാച്ച് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് നൂറ് ഡോളർ അയാൾ തരുമെന്നാണ് എൻ്റെ അച്ഛൻ പറഞ്ഞത്. ശനിയാഴ്ചയാണ് എനിക്ക് പോകേണ്ടത്. അയാളുടെ വീടും എൻ്റെ വീടും തമ്മിൽ നല്ല ദൂരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ എന്നെ കൊണ്ടാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അച്ഛൻ്റെ കാറിൽ കയറിയിരുന്നു. ഇപ്പോൾ സമയം ഏകദേശം ആറു മണിയായി. ഞാൻ ചെറുതായി ഒന്ന് മയങ്ങി. കണ്ണു തുറക്കുമ്പോൾ ഞാൻ ഏതോ ഷോപ്പിലായിരുന്നു. ഏതോ ലോണ്ടറി ഷോപ്പാണെന്ന് തോന്നുന്നു. ഒരുപാട് വാഷിംഗ് മെഷീൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പുറത്തിറങ്ങാൻ നോക്കി, പക്ഷേ സാധിക്കുന്നില്ല. അപ്പോഴാണ് ഞാനൊരു ഡോറ് കണ്ടത്. അത് പുറത്തേക്ക് പോകേണ്ട ഡോറായിരുന്നില്ല. ഞാൻ മെല്ലെ അതിൻ്റെ അടുത്ത് ചെന്നു. മെല്ലെ വാതിൽ തുറക്കുകയാണ്. അപ്പോൾ അത് ബേസ്മെൻറ്റിൻ്റെ ഡോറായിരുന്നു. ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് ചെന്നു. അപ്പോൾ എൻ്റെ കണ്ണിലെന്തോ അടിച്ച് കയറിയതുപോലെ. എനിക്ക് ശരിക്കും കാണുവാൻ സാധിക്കുന്നില്ല. എല്ലാം മങ്ങിയ പോലെയാണ് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. എൻ്റെ രണ്ട് സൈഡിലുമായി ഒരുപാട് വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു. മുന്നിൽ ഒരിക്കലും തീരാത്തൊരു വഴിയും. ഞാൻ നടക്കുവാൻ തുടങ്ങി. പക്ഷെ എത്ര നടന്നിട്ടും എവിടെയും എത്തുന്നില്ല. മുന്നിലുള്ള ചെയറിൽ ആരോ ഇരിക്കുന്നതായി കണ്ടത്. ഞാൻ മെല്ലെ അയാളുടെ അടുത്ത് ചെന്നു. അയാൾ എന്നോട് സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് ബ്ലീച്ച് വേണം. ഞാൻ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾക്ക് ബ്ലീച്ച്? നിങ്ങൾ ആരാണ്? അയാൾ എനിക്ക് മറുപടി തന്നു, എനിക്ക് ബ്ലീച്ച് വേണം, ബ്ലീച്ച് വേണം എനിക്ക്. അങ്ങനെ ഞാൻ കുറച്ചു നേരം അയാളോട് സംസാരിക്കാൻ നോക്കി. പക്ഷേ അയാൾ എല്ലാ സമയവും ബ്ലീച്ച് വേണം ബ്ലീച്ച് വേണം എന്നാണ് പറയുന്നത്. അങ്ങനെ അവസാനം എന്നെ നോക്കി ബ്ലീച്ച് വേണമെന്ന് പറഞ്ഞ് അലറി വിളിച്ചു.
അയാൾ
അപ്പോൾ ഞാൻ എൻ്റെ കണ്ണ് തുറന്നു. ഞാൻ കാറിലായിരുന്നു. അച്ഛൻ എന്നോട് സ്ഥലം എത്തിയെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴത് സ്വപ്നമായിരുന്നു അല്ലേ? ഞാൻ എൻ്റെ വാച്ചിലോട്ട് നോക്കി. സമയം എട്ട് മൂന്ന്. ഞാനങ്ങനെ എൻ്റെ എല്ലാ സാധനങ്ങളും എടുത്ത് കാറിൻ്റെ പുറത്തിറങ്ങി. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നിനക്കെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നീ കാർസനോട് മെസ്സേജ് അയച്ചാൽ മതി, അവനെല്ലാം പറഞ്ഞു തന്നോളും. അങ്ങനെ അതും പറഞ്ഞ് അച്ഛൻ പോവുകയാണ്. ഞാനപ്പോൾ തനിച്ചായിരുന്നു. അപ്പോഴാണ് റോയ് കാർസൺ എനിക്ക് മെസ്സേജ് അയച്ചത്. ഞാൻ അയാളെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. റോയ് കാർസൺ പറഞ്ഞത് ചാവി വീടിൻ്റെ ബാക്ക് യാർഡിലെ ഫേക്ക് റോക്കിന് താഴെ ഉണ്ടാകുമെന്നാണ്. അങ്ങനെ അവസാനം എനിക്ക് ആ ചാവി കിട്ടി. ഞാൻ വാതിൽ തുറന്നു, അകത്ത് കയറി.
അപ്പോഴാണ് റോയ് എനിക്കൊരു മെസ്സേജും കൂടി അയക്കുന്നത്. പുള്ളിക്കാരൻ വളർത്തുന്ന പട്ടിക്ക് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് കുറച്ചധികം കെയർ കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ആ സമയത്തായിരുന്നു ഈയൊരു വീട്ടിൽ പട്ടിയുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ഞാൻ ബാക്ക് യാർഡിൽ ചെന്നു. അപ്പോഴാണ് അവിടെ ഒരു ഡോഗിൻ്റെ കൂട് എനിക്ക് കാണുവാൻ സാധിച്ചത്. അതിൻ്റെ ഉള്ളിൽ ആ ഒരു റോയിൻ്റെ പട്ടി ഉണ്ടായിരുന്നു. അത് ഉറങ്ങുന്നത് കൊണ്ട് തന്നെ ഞാൻ ശല്യപ്പെടുത്താൻ നിന്നില്ല. ഞാൻ അകത്ത് കയറി. എനിക്കെൻ്റെ മാത്സ് ഹോംവർക്ക് കംപ്ലീറ്റ് ആക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മാത്സ് ബുക്കും എടുത്തു. എപ്പോഴെങ്കിലും ഫ്രീ ടൈം കിട്ടുമ്പോൾ മാത്സിൻ്റെ ഹോംവർക്ക് കംപ്ലീറ്റ് ആക്കണം. റോയ് പട്ടിക്ക് ഡോഗ് ഫുഡ് കൊടുക്കാൻ പറഞ്ഞു. പക്ഷേങ്കിൽ അത് എവിടെയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോഴാണ് റോയ് പറയുന്നത് ബേസ്മെൻറ്റിൽ ഡോഗ് ഫുഡ് ഉണ്ടെന്ന്. ഞാൻ മെല്ലെ ബേസ്മെൻറ്റിലോട്ട് നടന്നു. അവിടെ ഫ്ലാഷ് ലൈറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഫ്ലാഷ് ലൈറ്റ് എടുത്തു. അവിടെ എനിക്ക് ഡോഗ് ഫുഡും കണ്ടെത്താൻ സാധിച്ചു. അങ്ങനെ ഞാൻ പട്ടിക്ക് ഡോഗ് ഫുഡ് കൊടുത്തു. അങ്ങനെ ഞാൻ വീട് ഫുള്ള് എക്സ്പ്ലോർ ചെയ്തു. ഇയാൾക്കാണെങ്കിൽ ഒരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു, പിന്നെ ഒരു കിച്ചൺ, ഡൈനിങ് ഹാൾ, പിന്നെ മെയിൻ ഹാൾ. ഇതൊക്കെയാണ് താഴത്തെ നിലയിലുള്ളത്. മുകളിലത്തെ നിലയിലാണെങ്കിൽ ഒരു ലോണ്ട്രി റൂം, ബാത്റൂം, പിന്നെ ഒരു മാസ്റ്റർ ബെഡ്റൂമും പിന്നെ അവസാനമായി ഒരു ഓഫീസുമാണുള്ളത്. ആ സമയത്തായിരുന്നു റോയി എനിക്ക് മെസ്സേജ് അയച്ചത്. അതായത് അയാളുടെ കമ്പ്യൂട്ടർ എന്തോ ഹാക്കായിനി അത്രേ. റോയുടെ മകൻ അൺസെക്യൂർഡ് ആയിട്ടുള്ള ഒരുപാട് സൈറ്റിൽ നിന്നും ഗെയിംസ് ഡൗൺലോഡ് ചെയ്തിനി അത്രേ. അപ്പോൾ അത് കാരണമാണ് ഹാക്കായത്. അതെന്നോടൊന്ന് ഫിക്സ് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓക്കെ എന്നും പറഞ്ഞു. ഓഫീസ് റൂമിൽ തന്നെയാണ് ഈ ഒരു കമ്പ്യൂട്ടർ ഉള്ളത്. ഞാൻ ഓഫീസ് റൂമിലോട്ട് നടന്നു. അവിടെ ഇരുന്നു കമ്പ്യൂട്ടർ ഓണാക്കി. അങ്ങനെ ഞാൻ ആൻറ്റി വൈറസൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ആ ഒരു വൈറസ് കളയുകയാണ്. ഈ ഒരു റോയ് കാർസൻ്റെ വീട്ടിലാണെങ്കിൽ ക്യാമറാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ക്യാമറ ദൃശ്യങ്ങളൊക്കെ ഈ ഒരു കമ്പ്യൂട്ടറിൽ നോക്കിയാൽ കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഈ ഒരു റോയ് കാർസൺ ഒരു മീഡിയ പേഴ്സൺ അല്ലേ, അതുകൊണ്ട് തന്നെയായിരിക്കും താഴെയുള്ള സ്റ്റുഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഞാൻ താഴെ ഇരുന്ന് ടി വി കാണുകയായിരുന്നു. അപ്പോഴാണ് റോയ് എനിക്ക് മെസ്സേജ് അയച്ചത്. ഗ്രോസറീസ് വാങ്ങാനായി പുറത്തു പോകണമത്രേ. ഗ്രോസറി സ്റ്റോർ അല്പം ദൂരത്തായതുകൊണ്ട് തന്നെ ഗരേജിൽ നിന്നും റോയിയുടെ മകൻ്റെ സൈക്കിളെടുത്ത് പോകുവാനാണ് പറഞ്ഞത്. അതുകൂടാതെ സാധനം വാങ്ങേണ്ട ക്യാഷ് മുകളിലെ മാസ്റ്റർ ബെഡ്റൂമിലെ നൈറ്റ് സ്റ്റാൻഡിൽ ഉണ്ടാകുമെന്നും പറഞ്ഞു. ഞാനങ്ങനെ മുകളിലെ റൂമിലോട്ട് നടന്നു. ക്യാഷ് എടുത്ത് പുറത്തിറങ്ങി. സൈക്കിളും എടുത്ത് ഗ്രോസറി സ്റ്റോറിൽ പോകുവാൻ ആരംഭിച്ചു. എന്തായാലും ഒരു അടിപൊളി സൈക്കിൾ തന്നെയായിരുന്നു. എനിക്കും ഇതേപോലുള്ളൊരൊന്ന് വാങ്ങണം. അങ്ങനെ ഞാൻ കുറേ കുറേ ഓടിച്ച് ആ ഒരു ഗ്രോസറി ഷോപ്പിൽ എത്തുകയാണ്. ഞാൻ സൈക്കിൾ പുറത്ത് പാർക്ക് ചെയ്തു. അപ്പോൾ ഞാൻ റോയ് തന്ന ലിസ്റ്റിലെ സാധനങ്ങൾ വാങ്ങുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ രണ്ട് കൂട്ടുകാരെ ഷോപ്പിൻ്റെ ഉള്ളിൽ വെച്ച് ഞാൻ കണ്ടത്. ഞാൻ ഒരുപാട് നേരം അവരുമായി സംസാരിച്ചു. അങ്ങനെ ഞാൻ എല്ലാ സാധനങ്ങളും വാങ്ങി കാഷ്യറുടെ അടുത്ത് ചെന്നു. ക്യാഷ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്, എനിക്ക് വേണ്ടിയും കുറച്ച് വാങ്ങണമല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു ബാക്കി പൈസക്ക് ഞാൻ സാധനങ്ങൾ വാങ്ങുകയാണ്. അപ്പോഴാണ് ഒരു വൃദ്ധ എൻ്റെ അടുത്ത് വന്നൊരു കാര്യം പറയുന്നത്. എൻ്റെ മകന് മസ്റ്റാർഡ് ഇഷ്ടമാണ്. ഞാൻ മസ്റ്റാർഡാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, പക്ഷെ എനിക്കത് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. നിനക്കൊന്ന് എനിക്ക് വേണ്ടി കണ്ടുപിടിക്കാൻ സാധിക്കുമോ? ഞാൻ ശരിയെന്ന് പറഞ്ഞു. മസ്റ്റാർഡ് കണ്ടുപിടിച്ചു കൊടുത്തു.
എനിക്കതെന്തോ വിചിത്രമായി തോന്നി. ആ ഒരു ഷോപ്പിൽ വേറെ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അടുത്ത് വന്നിട്ട് മാത്രമാണ് ആ ഒരു സ്ത്രീ ചോദിച്ചത്. അങ്ങനെ ഞാൻ ഗ്രോസറി ഷോപ്പിൻ്റെ പുറത്തിറങ്ങി പാർക്കിംഗ് ലോട്ടിൽ ചെന്ന് എൻ്റെ സൈക്കിൾ എടുത്തു. ഇപ്പോൾ സമയം ഒമ്പത് നാൽപ്പത്താറ്. ഞാനങ്ങനെ വീട്ടിൽ എത്തുകയാണ്. ഇപ്പോൾ എനിക്ക് എൻ്റെ ഹോംവർക്ക് ചെയ്യേണ്ട സമയമായിരിക്കുന്നു. ഞാൻ എൻ്റെ മാത്സ് നോട്ട്ബുക്ക് ഓഫീസിലാണ് വെച്ചത്. ഞാൻ മുകളിലേക്ക് നടന്നു, ഓഫീസിലോട്ട് ചെന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട് ആൻഡി റെയ്നോൾഡിനോട് ഞാൻ ഇവിടെ വന്ന കാര്യം പറഞ്ഞിരുന്നു. കൂടാതെ അത് റോയ് കാർസൻ്റെ വീടാണെന്നും കൂടെ ഞാൻ പറഞ്ഞു. അപ്പോഴാണ് അവൻ എനിക്ക് മെസ്സേജ് അയച്ചത്. അവൻ അയച്ച മെസ്സേജസ് ഇതേപോലെയായിരുന്നു. ഡ്യൂഡ്, നീ ഇപ്പോൾ കാർസൻ്റെ വീട്ടിലല്ലേ ഉള്ളതല്ലേ? പക്ഷെ നീ ഇത് അറിഞ്ഞിരിക്കണം. നീ എന്തായാലും ഗൂഗിളിൽ പോയി റോയ് കാർസൺ ഡിവോഴ്സ് എന്ന് അടിച്ചു നോക്കൂ, അപ്പോൾ നിനക്ക് കാര്യം മനസ്സിലാകും. എനിക്ക് എന്താണ് അവൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല. ഞാൻ എന്തായാലും കമ്പ്യൂട്ടർ ഓണാക്കി ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അപ്പോഴാണ് എനിക്ക് ആ ഒരു സത്യം മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ ഒരു റോയ് കാർസൺ ഇപ്പോൾ ഡിവോഴ്സ് ആയതാണ്. റോയ് കാർസൻ്റെ മുൻ ഭാര്യ ഒരു ടിക്ടോക്കറാണ്. ന്യൂസിൽ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ബി എൻ മീഡിയയുടെ ഫൗണ്ടറായിട്ടുള്ള റോയ് കാർസണ് മുൻ ടിക്ടോക്കറായിട്ടുള്ള ഭാര്യയുടെ ഫാൻസ് ഡെത്ത് ത്രെറ്റ്സ് കൊടുക്കുന്നുണ്ടെന്നായിരുന്നു. അപ്പോഴാണ് റോയ് കാർസൺ എന്തുകൊണ്ടാണ് ടൗൺ വിട്ട് പോയത് എന്നുള്ള സത്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി ചിലപ്പോൾ ആൾക്കാർ ഞാൻ റോയ് കാർസൺ ആണെന്ന് വിചാരിച്ച് എന്നെ കൊല്ലുവാൻ വരുമോ അറിയില്ല. അപ്പോഴെനിക്ക് ആ ഒരു സൈറ്റിൽ രണ്ടുപേരുടെ ചിത്രവും കാണുവാൻ സാധിച്ചു. എന്തുകൊണ്ടാണ് അവർ ഡിവോഴ്സ് ആയതെന്നുള്ള റീസണൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതെനിക്ക് കുറച്ച് ഡേഞ്ചറാണെന്ന് മാത്രം എനിക്കറിയാം. ഞാൻ താഴത്തെ ആർട്ടിക്കിൾ വായിച്ചു. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിച്ചു. ഒന്നാണിത്, അയാളുടെ ഭാര്യയുടെ പേര് അലിസ ബ്രൗൺ കാർസൺ എന്നാണ്. അവളൊരു ടിക്ടോക്കർ മാത്രമല്ലായിരുന്നു, ഒരു സിനിമാ നടി കൂടിയാണ്. അതിലെനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് എന്തുകൊണ്ടാണ് അവർ ഡിവോഴ്സ് ആയത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അതുകൂടാതെ മറ്റൊരു കാര്യം കൂടെ കണ്ടു. ഞാനിപ്പോൾ താമസിക്കുന്ന ഈ ഒരു റോയ് കാർസൻ്റെ വീട് ആ ഒരു ഇൻ്റർനെറ്റ് ന്യൂസിൽ കണ്ടു. അപ്പോൾ എന്തായാലും ആൾക്കാർ ഈ ഒരു വീട് ടാർഗറ്റ് ചെയ്തിട്ടുണ്ടാകും. അപ്പോഴാണ് ആരോ ബെല്ലടിച്ച ശബ്ദം ഞാൻ കേട്ടത്. ഞാൻ ക്യാമറയിലേക്കൂടെ നോക്കി. അതൊരു പിസ്സ ഡെലിവറി ബോയ് ആയിരുന്നു. പക്ഷെ ഞാൻ പിസ്സയൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ. ഞാൻ താടി ഇറങ്ങി വാതിൽ തുറന്നു. അപ്പോൾ പിസ്സ ഡെലിവറി ബോയ് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഡെലിവറി ബോയിനോട് ഞാൻ പിസ്സയൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ചിലപ്പോൾ റോയ് കാർസൺ എനിക്ക് വേണ്ടി ഓർഡർ ചെയ്തത് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു പിസ്സ എടുത്തു. ഞാൻ ടി വി ഓണാക്കി പിസ്സ തിന്നുകയായിരുന്നു. അപ്പോഴാണ് ആരോ വീണ്ടും ഡോർബെൽ. ഈ പിസ്സ ഡെലിവറി ബോയ് എന്തിനാണ് വീണ്ടും വന്നതെന്ന് ഞാൻ ആലോചിച്ചു.
അടിച്ചത്.
ഇനി ചിലപ്പോൾ അത് മറ്റാരെങ്കിലും ആണോ? എന്തായാലും എനിക്ക് ആ ഒരു ഡോറ് തുറക്കേണ്ട ധൈര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ടി വി ഓഫാക്കി മെല്ലെ ഓഫീസിലോട്ട് നടന്നു. കമ്പ്യൂട്ടർ ഓണാക്കി ക്യാമറയിലെ കൂടെ ഞാൻ നോക്കി. പുറത്തെനിക്കാര്യം കാണുവാൻ സാധിച്ചില്ല. പകരം അവിടെ എന്തോ താഴെ കിടക്കുന്നുണ്ട്. അതെന്താണെന്ന് കറക്റ്റ് മനസ്സിലാകുന്നില്ല. ഞാൻ സ്റ്റെയർ ഇറങ്ങി വാതിൽ തുറന്നു. അപ്പോഴാണ് മനസ്സിലായത് അത് ബൊക്കെ ആയിരുന്നു എന്ന്. ഇതാരാണ് ഈ സമയത്ത് ഇതുകൊണ്ട് പോയി വെച്ചതെന്ന് ഞാൻ ആലോചിച്ചു. ഞാനൊരു ബൊക്കെ എടുത്തു, വാതിൽ പൂട്ടി അകത്ത് കയറി. ഞാൻ എൻ്റെ ഹോംവർക്ക് കംപ്ലീറ്റ് ആക്കാൻ മുകളിലെ റൂമിൽ പോവുകയായിരുന്നു. അപ്പോഴാണ് ഏതോ അൺനോൺ നമ്പറിൽ നിന്നും എനിക്കൊരു മെസ്സേജ് ലഭിച്ചത്.
പേരുണ്ടായിരുന്നില്ല. അതിലുണ്ടായിരുന്നത് നീ ഇപ്പോൾ സുഖമാണോ, നീ ഡിന്നറായിട്ട് എന്താണ് കഴിച്ചത്? ഞാൻ വിചാരിച്ചു അത് റോങ് നമ്പറാണെന്ന്. ഞാൻ ഹോംവർക്ക് എഴുതുവാൻ തുടങ്ങുമ്പോൾ തന്നെ കറണ്ട് പോയി. ഇനി എനിക്ക് പുറത്തു പോയി പവർ ബോക്സ് ഓണാക്കിയാൽ മാത്രമേ കറണ്ട് തിരിച്ച് എത്തത്തുള്ളൂ. ഞാൻ ക്യാമറയൊക്കെ നോക്കി ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തി ഞാൻ പുറത്ത് ചെന്നു. പവർ ബോക്സിൻ്റെ അടുത്ത് പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി ആരോ ഇത് കരുതിക്കൂട്ടി ഓഫാക്കിയതാണെന്ന്. ഞാൻ ബാക്കിൽ നോക്കി, പക്ഷെ ആരെയും കാണുവാൻ സാധിച്ചില്ല. ഞാനത് ഓണാക്കി അകത്ത് കയറി വാതിൽ പൂട്ടി പെട്ടെന്ന് തന്നെ മുകളിലോട്ട് ഓടി. ഇപ്പോഴും അൺനോൺ നമ്പറിൽ നിന്ന് ഒരുപാട് മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നീ ആരാണെന്ന് ചോദിച്ചു, പക്ഷെ അതിന് ഉത്തരമൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. ഞാൻ വീണ്ടും മുകളിലെ മുറിയിൽ പോയി ഹോംവർക്ക് എഴുതുവാൻ തുടങ്ങി. അപ്പോഴാണ് താഴത്തെ ഫ്ലോറിൽ നിന്നും എന്തോ ശബ്ദം ഞാൻ കേട്ടത്. ഞാൻ ക്യാമറയിൽ കൂടെ ചെക്ക് ചെയ്തു. അപ്പോഴാണ് അവർ ഞെട്ടിക്കുന്ന കാഴ്ച ഞാൻ കണ്ടത്. കിച്ചണിലുണ്ടായിരുന്ന മൈക്രോവേവ് ആരോ ഓണാക്കിയിരിക്കുന്നു. എനിക്കുറപ്പാണ് ഞാനത് ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിനർത്ഥം ആരോ എൻ്റെ വീട്ടിലുണ്ടെന്നാണ്. എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. എന്തായാലും താഴെ പോയി നോക്കേണ്ടി വരും. ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ചെന്നു. അപ്പോൾ എനിക്ക് ആരെയും കാണുവാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചു. സ്റ്റുഡിയോ റൂമിൻ്റെ ഡോർ ഞാൻ പൂട്ടിയിട്ടാണ് പോയത്. പക്ഷേ ഇപ്പോൾ അത് തുറന്നു കിടക്കുകയാണ്. ഞാൻ പെട്ടെന്ന് തന്നെ മൈക്രോവേവ് ഓഫാക്കി മുകളിലേക്ക് ഓടി. ആരോ എൻ്റെ റൂമിലുണ്ടെന്ന് എനിക്കുറപ്പാണ്. ഞാൻ റൂമിലോട്ട് നടന്നു. വാതിൽ പൂട്ടി ക്യാമറ ഫുള്ള് ചെക്ക് ചെയ്തു. ഞാൻ ക്യാമറകൾ ചെക്ക് ചെയ്യുമ്പോഴായിരുന്നു ഞാനത് കണ്ടത്. കിച്ചണിൽ കാറയുണ്ടായിരുന്നു. അതെ, കാറ. അവൾ എന്തിനാണ് ഇവിടെ വന്നത്? അതുകൂടാതെ അവൾക്ക് എങ്ങനെയാണ് ഞാൻ ഇവിടെയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്? കാറ ആരാണെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അവൾ കിച്ചണിൽ നിന്നും കത്തിയെടുത്തു.
അവൾ
ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ള് നോക്കി. പക്ഷെ എന്നെ അവിടെ നിന്ന് അവൾക്ക് കാണുവാൻ സാധിച്ചില്ല. അങ്ങനെ അവൾ സ്റ്റെപ്പ് കയറുവാൻ തുടങ്ങി. എനിക്കപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. എനിക്കുറപ്പാണ് എന്തായാലും അവൾ എന്നെ കണ്ടുപിടിക്കും. സ്റ്റെയറുമായി ഏറ്റവും കൂടുതൽ ദൂരമുള്ള മുറി ഞാനിപ്പോൾ ഇരിക്കുന്ന ഓഫീസ് മുറിയാണ്. അവൾ എല്ലാ മുറിയും പരിശോധിച്ചു. ആ ഒരു രണ്ട് മുറി ഒഴിച്ച്. ഞാനിരിക്കുന്ന മുറിയും പിന്നെ എൻ്റെ മുറിയുടെ മുന്നിലുള്ള ലോണ്ട്രി റൂമും. ഞാനിരിക്കുന്ന മുറിയിൽ രണ്ട് ഡോറുണ്ട്. ഒന്നാമത്തെ ഡോർ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോറിഡോറിൻ്റെ സൈഡിലായിട്ട് വരും. അതായത് അവളിപ്പോൾ അവിടെയാണുള്ളത്. പക്ഷേ എൻ്റെ ഭാഗ്യം കൊണ്ട് മുറിയുടെ അകത്ത് ആ ഒരു ഡോറിൻ്റെ മുന്നിൽ ഒരുപാട് ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അകത്ത് കയറുവാൻ സാധിക്കില്ല. പിന്നെ രണ്ടാമത്തെ മുറി അപ്പുറത്തെ സൈഡിലാണുള്ളത്. കോറിഡോറിൽ നിന്ന് വരുമ്പോൾ അത് അവൾക്ക് കാണുവാൻ സാധിക്കില്ല. അങ്ങനെ അവൾ ഡോർ നമ്പർ വണ്ണിലെത്തുകയാണ്. വാതിലിൽ മുട്ടി. അവൾ വാതിലിൽ ശക്തമായി മുട്ടാൻ തുടങ്ങി. അവൾ പറഞ്ഞു, നോവ, നീ അവിടെ ഉണ്ടെന്ന് എനിക്കറിയാം.
അതിനുശേഷം
ശേഷം അവൾ പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിച്ചു, പക്ഷെ അത് എന്തിനായിരുന്നു? ഞാൻ അവളോട് ദേഷ്യപ്പെട്ട് പറഞ്ഞു, നീ ഇവിടുന്ന് ഇപ്പോൾ തന്നെ പോകണം.
ഞാനൊരു സെക്കൻഡ് ചാൻസ് ഡിസർവ് ചെയ്തിനിയെന്ന് അവൾ പറഞ്ഞു. ഞാൻ നിന്നെ ഇവിടുന്ന് കൊല്ലാതെ പോകില്ല എന്നും അവൾ പറഞ്ഞു. ഇപ്പോൾ അവൾക്ക് ഡോർ നമ്പർ ടുവിനെ കുറിച്ച് അറിയില്ല. പക്ഷേ അവൾ നേരെ വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ആ ഒരു ഡോർ നമ്പർ ടു കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഡോർ നമ്പർ ടു തുറന്ന് മുകളിലുണ്ടായിരുന്ന റൂമായിട്ടുള്ള ലോണ്ടറി റൂമിൽ കയറി ഒളിച്ചു. അങ്ങനെ അവൾ ഡോർ നമ്പർ ടു കണ്ടുപിടിക്കുകയാണ്. അവൾ അകത്ത് കയറി. അവൾ ഓഫീസ് മുഴുവൻ പരിശോധിക്കാൻ തുടങ്ങി. ഇത് എവിടെ നിന്നും രക്ഷപ്പെടണ്ടേ തക്ക സമയമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാനപ്പോൾ ഒന്നും നോക്കിയില്ല. വാതിൽ തുറന്നു. അവൾ കാണാതെ ഓടി. റോഡിലെ കൂടെ ഞാൻ ഓടി. ഞാൻ എൻ്റെ അച്ഛനോട് ഈ ഒരു കാര്യം പറഞ്ഞു. അച്ഛൻ അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചു. ആ ഒരു സമയം കൊണ്ട് തന്നെ പോലീസ് അവിടെ എത്തിയിരുന്നു. പക്ഷെ അവൾ വീടിൽ നിന്നും രക്ഷപ്പെട്ടു. പക്ഷെ അവൾ എവിടെയാണ് താമസിക്കുന്നത് എന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ പോലീസിന് സ്ഥലം പറഞ്ഞു കൊടുത്തു. അങ്ങനെ പോലീസ് അവളെ അറസ്റ്റ് ചെയ്യുകയാണ്. ആദ്യം അവൾ ഞാനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവൾക്കെതിരെ പ്രൂഫായിട്ട് സി സി ടി വി ദൃശ്യങ്ങളുണ്ടായിരുന്നു. ഞാനിപ്പോൾ കാരി ആരാണെന്ന് പറയാം. ഞാൻ ഡേറ്റിംഗ് സൈറ്റിൽ വെച്ച് കണ്ട ഒരു പെൺകുട്ടിയാണ്. അവൾ എന്നെക്കാൾ മൂന്ന് വർഷം മൂത്തതാണ്. എന്നിട്ടും നമ്മൾ ഡേറ്റിംഗ് തുടങ്ങി. പക്ഷേ രണ്ട് മാസത്തിന് ശേഷം അവളൊരു ഡ്രഗ് അഡിക്റ്റായി. ഞാൻ അവളെ സഹായിക്കാൻ നോക്കി. പക്ഷെ അവൾ ഞാൻ പറയുന്നതൊന്നും കേട്ടില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഞാൻ അവളുമായി ബ്രേക്കപ്പായി. ഈ കാരണം കൊണ്ടാണ് അന്ന് അവൾ എന്നെ കൊല്ലുവാൻ നോക്കിയത്. ഇത് നടന്നിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടെങ്കിലും ഇതെനിക്ക് മറക്കാനാകാത്തൊരു ഇൻസിഡൻ്റാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം ഞാൻ ആരെയും ഡേറ്റ് ചെയ്തിട്ടില്ല. ഈ ഒരു story Fears to Fathom episode three Carson ഹൗസിൻ്റേതാണ്. പക്ഷെ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്നൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് റിയലായി സംഭവിച്ചൊരു ഇൻസിഡൻ്റാണ്. ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ stay tuned for next horror video.